നിങ്ങളുടെ ധാന്യവും വർദ്ധിക്കും, വീഞ്ഞും വർദ്ധിക്കും, സന്തോഷവും വർദ്ധിക്കും. മറക്കാൻ പറ്റാത്ത ദുഃഖങ്ങളെ നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് ദൈവം എന്നേക്കുമായി തൂത്തുമായ്ച്ചു കളയും. അത്ഭുതകരമായ പുതിയ സന്തോഷങ്ങൾ ലൈഫിൻ്റെ ഓരോ കോണിലും എന്നും കാണുന്ന നിലയിലേക്ക് ദൈവത്തിൻ്റെ കയ്യൊപ്പുള്ള ഒരു അനുഗ്രഹീത ജീവിതം നിങ്ങൾ ജീവിക്കാൻ പോകുന്നു. അതിൻ്റെ തയ്യാറെടുപ്പുകളാണ് ഇന്നത്തെ പ്രവചനദൂതിൽ പരിശുദ്ധാത്മാവിനേക്ക് കാണിച്ചു തന്നത്. മനുഷ്യരെ ദൈവം തൻ്റെ ആനന്ദം കൊണ്ട് നിറയ്ക്കുമ്പോൾ അവരുടെ ജീവിതത്തിൽ നടക്കുന്ന കാര്യങ്ങൾ പിന്നെ അവർ കരുതിക്കൂട്ടി വെച്ചതൊന്നുമല്ല. ദൈവത്തിൻ്റെ കരുതൽ, ദൈവത്തിൻ്റെ ശക്തിയിൽ ഒരു മനുഷ്യനെ ഉയർത്തുവാൻ ദൈവം നേരിട്ട് ചെയ്യുന്ന പ്രത്യേകമായ അനുഗ്രഹ മേഖലകൾ ഇതൊക്കെയാണ് പിന്നീട് തുറക്കപ്പെടുന്നത്. അതുകൊണ്ട് നിങ്ങൾ ജോലി ചെയ്തുണ്ടാക്കുന്ന നിങ്ങളുടെ വരുമാന മാർഗത്തിനകത്ത് നിന്നുള്ള സന്തോഷങ്ങളെയോ നിങ്ങളുടെ പ്രാപ്തിക്കകത്ത് നിങ്ങൾക്ക് അടയാളപ്പെടുത്താൻ കഴിയുന്ന ആനന്ദങ്ങളെയോ അല്ല ഇന്ന് ഞാൻ നിങ്ങളോട് പ്രഖ്യാപിക്കാൻ ആഗ്രഹിക്കുന്നത്. നിങ്ങളുടെ സാധാരണ ജീവിതത്തിൻ്റെ പരിമിതികൾക്കപ്പുറത്ത് ഇതൊന്നും നമുക്കൊരിക്കലും ലഭിക്കാൻ പോകുന്നില്ല എന്ന നിലയിൽ നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ചിന്തിച്ച മഹത്വങ്ങൾ ഏതൊക്കെയുണ്ടോ അതിനെയൊക്കെ മാടി വിളിക്കാൻ നിങ്ങൾക്ക് ചങ്കുറപ്പ് നൽകുന്ന അനുഗ്രഹീതമായൊരു ദൈവശബ്ദമാണ് ഇപ്പോൾ നിങ്ങൾ കേൾക്കാൻ പോകുന്നത്. പരിശുദ്ധാത്മാവ് നിനക്ക് അനുകൂലമാണെങ്കിൽ സൗഭാഗ്യങ്ങൾ വിദൂരമല്ല. ദൈവത്തിൻ്റെ കരവും അനുഗ്രഹവും നിന്റെ ജീവിതത്തിലുണ്ടെങ്കിൽ ഈ ഭൂമിയിലെ ഒരു സാധാരണ മനുഷ്യൻ്റെ ജീവിതത്തെ ധന്യമാക്കുന്ന ദൈവാനുഗ്രഹത്തിൻ്റെ ഒരു ഫ്ലോ നിന്റെ ജീവിതത്തിലേക്കും കയറി വരും. പിന്നീട് ആഗ്രഹങ്ങളൊന്നും സാധിച്ചില്ല എന്നുള്ളൊരു പരാതി, ജീവിതത്തിൽ എനിക്ക് മാത്രം ഒന്നും കിട്ടിയില്ല എന്നുള്ള വേദന നിങ്ങൾ പങ്കുവെക്കുകയില്ല. കാരാഗ്രഹത്തിൽ കിടക്കുന്നവനും കടബാധ്യതയിൽ കിടക്കുന്നവനും ശാപത്തിൽ കിടക്കുന്നവനും പരാജയങ്ങൾ മാത്രം കാണുന്നവനും അവസരങ്ങൾ കിട്ടാതെ പോയവനും ഇത് പുതിയ എഴുന്നേൽപ്പിൻ്റെ സമയമായി പരിശുദ്ധാത്മാവ് രേഖപ്പെടുത്തുന്നു. നിങ്ങളുടെ സന്തോഷങ്ങളെ മാടി വിളിക്കാൻ തയ്യാറായിക്കൊള്ളുക. ഇന്നത്തെ പ്രവചന ദൂതിലേക്ക് സർവശക്തി നിറഞ്ഞ ഒരു മഹാനാമം, ഭൂമിയിലെ മനുഷ്യൻ്റെ ഏത് പ്രശ്നങ്ങൾക്കും പരിഹാരം സൃഷ്ടിപ്പാൻ ഈ സെക്കൻഡിൽ പ്രാപ്തമായിരിക്കുന്ന അധികാരപൂർണമായ വൻനാമത്തിൽ, എൻ്റെ കർത്താവും രക്ഷിതാവുമായ യേശുവിൻ്റെ ആ മഹാനാമത്തിൽ നിങ്ങളെ എല്ലാവരെയും ഇന്നത്തെ പ്രവചന ദൂതിലേക്ക് സ്നേഹത്തോടെ ഞാൻ വന്ദനം ചെയ്യുന്നു. എല്ലാവർക്കും എൻ്റെ ക്രിസ്തീയ അഭിവാദനങ്ങൾ. നിങ്ങളോട് ഞാൻ ഏതാനും സെക്കൻഡുകൾക്ക് പുറകിൽ പറഞ്ഞൊരു വാക്ക്, ആ വാക്കിന് അപാരമായൊരു ശക്തിയുണ്ട്.
ഇന്നലെ വൈകുന്നേരം എൻ്റെ വീട്ടിൽ എൻ്റെ ഒരു അകന്ന ബന്ധു അദ്ദേഹത്തോടൊപ്പം വേറെ ഒന്ന് രണ്ട് പേരൂടെ പെട്ടെന്ന് വരികയുണ്ടായി. മുന്നറിയിപ്പില്ലാതെ അവർ വന്ന ഒരു വരവായിരുന്നു. ആ വന്ന വീട്ടിൽ വന്ന് സന്തോഷത്തോടെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന വേളയിൽ എൻ്റെ ജീവിതത്തിൻ്റെ തകർച്ചയും ഞങ്ങളുടെ കുടുംബം കടന്നുപോയ കഷ്ടസങ്കീർണമായ പഴയ കാലത്തിൻ്റെ ഓർമ്മകളുമെല്ലാം ഒന്ന് അയവിറക്കുകയുണ്ടായി. ഈ വേദനാപൂരിതമായ കാര്യങ്ങളെക്കുറിച്ചൊക്കെ പറഞ്ഞപ്പോൾ എന്നോട് അവർ പറഞ്ഞ ഒരു വാക്കുണ്ട്, മോനെ, ഇങ്ങനെയൊരു ശുശ്രൂഷയോ ജീവിതമോ നിലയോ ഒന്നും കുഞ്ഞെ കുഞ്ഞിൻ്റെ ജീവിതത്തിൽ വരുമെന്ന് ഞങ്ങൾക്കെന്നല്ല ലോകത്തിലാർക്കും സ്വപ്നം കാണാൻ പോലും പറ്റുമായിരുന്നില്ല. ഞാനന്നേരം അവരോട് ഒറ്റ വാക്ക് മാത്രം പറഞ്ഞു, സ്വപ്നങ്ങൾ കാണുന്നതിന് പരിമിതികൾ വേണ്ട എന്ന് പറയുന്ന മനുഷ്യർ നമ്മളെക്കുറിച്ച് ഇങ്ങനൊരു സ്വപ്നം കാണാൻ പറ്റത്തില്ലായിരുന്നു എന്ന് പറയത്തക്ക നിലയിലേക്ക് ദൈവം എന്നെ അനുഗ്രഹിച്ചു എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ, നിങ്ങൾക്കത് ബോധ്യപ്പെട്ടു എങ്കിൽ ഒന്ന് ഞാൻ പറയാം, ഈ സ്വപ്നം ഞാൻ കണ്ടതല്ല, ദൈവം എന്നെക്കുറിച്ചൊരു സ്വപ്നം കണ്ടു. ആ സ്വപ്നത്തിലാണ് ഇപ്പോഴെൻ്റെ ജീവിതം റൺ ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്നിട്ട് ഞാൻ അവരോട് പറഞ്ഞു, മനുഷ്യർ തുപ്പാനും ചവിട്ടാനും മാത്രം ഉപയോഗിക്കുന്ന പൂഴിയിൽ, വെറും പാഴും മണ്ണിൽ ദൈവം തൻ്റെ മുഖവും സാദൃശ്യവും സ്വരൂപവും കണ്ടവനാണ്. ആ കണ്ട വെറും മണ്ണിൽ നിന്നുമാണ് ദൈവം ആദാമിനെ വാർത്തെടുത്തത്. ആരും പ്രതീക്ഷിക്കാത്ത വെറും പച്ചവെള്ളത്തിൽ നിന്നാണ് യേശു വീഞ്ഞിനെ ഉൽപ്പാദിപ്പിച്ചെടുത്തത്. ഇന്ന് അവഗണിക്കപ്പെടുന്നവരും ആരും പ്രതീക്ഷിക്കാത്ത വിധം എല്ലാവരാലും തരം താഴ്ത്തപ്പെട്ട് കിടക്കുന്നവരും ദൈവത്തിൻ്റെ കണ്ണിൽ അത്ഭുതകരമാം വിധം ഉയർച്ചയും വികാസവും പ്രാപിപ്പാൻ വേണ്ടി വിളിക്കപ്പെട്ടവരാണ്. കൃപയാൽ അത്തരത്തിലുള്ളൊരു ശ്രേഷ്ഠമായ വിളിയും ദൈവത്തിൻ്റെ ഹൃദയം തുറന്നുള്ള പ്രത്യേകമായൊരു അനുഗ്രഹവും എൻ്റെ തലമേൽ വന്നു. ഞാൻ പ്രസംഗിക്കുന്ന വേദികളിൽ എൻ്റെ മുമ്പിൽ വരുന്ന മനുഷ്യരിലേക്ക് ഞാനത് പകർന്നു കൊടുക്കുകയാണ്. ഓരോ ദിവസവും എന്നെ കേൾക്കുന്ന വ്യക്തികളോട് ഞാൻ അതാ തന്നെയാണ് സംസാരിക്കുന്നത്. എൻ്റെ ശുശ്രൂഷയിൽ നേരിൽ വന്ന് അനുഭവസ്ഥരാകുന്ന ഓരോരുത്തരിലേക്കും ഞാൻ ആ അത്ഭുതത്തെയാണ് പകർന്നു വിടാൻ ശ്രമിക്കുന്നത്. ഒരു മനുഷ്യനെ ദൈവം നമ്മുടെ മുമ്പിൽ കൊണ്ടുവന്ന് നിർത്തുമ്പോൾ ആ വ്യക്തിയോട് എനിക്ക് പറയാനുള്ളതും അതാണ്. പണത്തിനപ്പുറത്ത്, പ്രാപ്തിക്കപ്പുറത്ത്, വിദ്യാഭ്യാസത്തിനപ്പുറത്ത്, കാര്യപ്രാപ്തിക്കപ്പുറത്ത് കരുണാമയനായ ദൈവത്തിൻ്റെ ഹൃദയത്തിൽ നിങ്ങളെക്കുറിച്ചുള്ള ഒരു വലിയ കരുതലിൻ്റെ ദർശനം നിങ്ങൾ പ്രാപിക്കണം. അവൻ സാഹചര്യങ്ങളെ നോക്കിയല്ല നിന്നെ ഉയർത്തുന്നത്, അവൻ അവസ്ഥകളെ നോക്കിയല്ല നിന്റെ പേര് വലുതാക്കുന്നത്. ആയിരം പേര് എതിർക്കുമ്പോഴും പതിനായിരം പേർ നിന്നെക്കുറിച്ച് അവഹേളനങ്ങൾ പറയുമ്പോഴും അവൻ നിന്റെ തലയുടെ അളവിലുണ്ടാക്കിയിരിക്കുന്ന രാജകിരീടം ഒരുത്തൻ്റെയും അനുവാദം ചോദിക്കാതെ നിന്റെ തലയിൽ തന്നെ പ്രതിഷ്ഠിപ്പാൻ തക്കവിധം തന്നിഷ്ടത്തിന് കാര്യങ്ങൾ ചെയ്യാൻ ഒരുത്തൻ്റെയും ഒത്താശ വേണ്ടാത്ത ഒരു സർവശക്തനാണ് എൻ്റെ കർത്താവ്.
ഈ യേശു നിങ്ങളുടെ ജീവിതത്തിനകത്ത് കാര്യങ്ങൾ തീരുമാനിക്കാൻ തുടങ്ങിയാൽ പിന്നെ നിന്റെ ജീവിതം പിടിച്ചാൽ കിട്ടാത്തതായി വളർന്നങ്ങ് പന്തലിക്കും. ആർക്കും അതിൻ്റെ തളിരിഞ്ഞുള്ളാനോ ആർക്കും അതിൻ്റെ ഏഴ് അയല തടുക്കാനും പറ്റത്തില്ല. ഇത്ര പ്രബലമാംവിധം നിന്നെ ശക്തനാക്കുന്ന ഒരു യേശു ഇന്ന് രാവിലെ നിന്നോട് സംസാരിക്കുന്നു. ദൈവത്തിൻ്റെ വചനത്തിൽ എൻ്റെ ഹൃദയത്തെ അനുഗ്രഹങ്ങളാൽ സന്തോഷങ്ങളാൽ നിറച്ച യേശു നിങ്ങളെയും മാനിക്കുമെന്ന് പറയാൻ എനിക്ക് ധൈര്യമുണ്ട്, ഉറപ്പുണ്ട്. എൻ്റെ സകല നന്മകളുടെ ഉറവിടം എൻ്റെ കാര്യപ്രാപ്തിയല്ല. ഞാൻ യഹോവയോട് പറഞ്ഞു, അങ്ങ് എൻ്റെ കർത്താവാണ്, അങ്ങൊഴികെ എനിക്ക് ഒരു നന്മയും ഇല്ല. എൻ്റെ ദൈവം ഒഴികെ എനിക്കൊരു നന്മയുമില്ല. എനിക്കെന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിൻ്റെ സൂത്രധാരൻ, അതിൻ്റെ ഉറവിടം എൻ്റെ കർത്താവും രക്ഷിതാവുമായ യേശു മാത്രമാണ്. അതുകൊണ്ട് നിങ്ങളോട് ഞാൻ പറയുന്നു, നിങ്ങൾക്കൊരു നന്മയുടെ സാധ്യതയില്ല എങ്കിലും, ഒരൈശ്വര്യത്തിൻ്റെ അവസരമില്ല എങ്കിൽ പോലും, രക്ഷപ്പെടാനോ ഗതി പിടിക്കാനോ യാതൊരു ജീവിത സാഹചര്യവും നിങ്ങൾക്ക് അനുകൂലമല്ല എങ്കിലും, യേശു എന്ന ഒറ്റ പേര് കാരണം, യേശു ഉണ്ട് എന്നുള്ള ഏക കാരണത്താൽ നിങ്ങളും അത്ഭുതവും അനുഗ്രഹവും പരിധിക്കപ്പുറം പ്രാപിച്ചിരിക്കും. സന്തോഷത്തോടെ കർത്താവിനെ സ്തോത്രം ചെയ്യുക. നാലാമത്തെ സങ്കീർത്തനത്തിൻ്റെ ഏഴാമത്തെ വചനം എനിക്കൊത്തിരി ഇഷ്ടമുള്ളതാണ്. അതിങ്ങനെയാണ് പറയുന്നത്: ധാന്യവും വീഞ്ഞും വർദ്ധിച്ചപ്പോൾ അവർക്കുണ്ടായതിലും അധിക സന്തോഷം നീ എൻ്റെ ഹൃദയത്തിൽ നൽകിയിരിക്കുന്നു. ഈ വചനം എന്നോട് ഒരു വാക്ക് പറയുന്നുണ്ട്. ആ വാക്ക് പലപ്പോഴും കേട്ട് ഞാൻ തുള്ളിച്ചാടി ആമേൻ പറയുന്നൊരു വ്യക്തിയാണ്. ഈ വചനത്തിൻ്റെ കോണ്ടെക്സ്റ്റ് വൈസായിട്ട് ഇതിനെ ഒരു ദൈവശാസ്ത്രപരമായ പ്രസംഗമാക്കാനല്ല ഇപ്പോൾ ഞാനിവിടെ നിങ്ങളുടെ മുമ്പിലായിരിക്കുന്നത്. ഈ വചനത്തിനകത്ത് ഒരു സത്ത് കിടപ്പുണ്ട്. ആ സത്ത് നമ്മളെടുത്ത് കുടിക്കാൻ പോവാണ്. അത് നമ്മളോട് ഇങ്ങനെ പറയുന്നു, ധാന്യത്തിന് വർധനവുണ്ടാകും, ഹോ, വീഞ്ഞ് വർദ്ധിക്കും, സന്തോഷം വർദ്ധിക്കും. മൂന്ന് വർധനവിനെ ഞാൻ ചൂണ്ടിക്കാണിക്കാം. ഒന്ന്, ധാന്യം വർദ്ധിക്കും. എന്താണ് ധാന്യം? മനുഷ്യന്റെ അടിസ്ഥാനപരമായ ആവശ്യം വിശപ്പാണ്, ആഹാരമാണ്. അതിനുവേണ്ടിയാണ് അവൻ എന്തും ചെയ്യുന്നത്, എല്ലാ കാര്യങ്ങളും പ്രവർത്തിക്കുന്നത്. അങ്ങനാണെങ്കിൽ ധാന്യത്തിന് വേണ്ടിയുള്ള ഓട്ടത്തിനകത്ത് പെടുന്ന അടിസ്ഥാനപരമായ ആവശ്യങ്ങളെല്ലാം നിറവേറ്റപ്പെടണമെന്നുള്ളതായ ആഗ്രഹത്തിൻ്റെ ഓട്ടപ്പാച്ചിലിനെ നോക്കിയാണ് എൻ്റെ കർത്താവ് പറയുന്നത്, നിന്റെ വിശപ്പടക്കാനും നിന്റെ ജീവിതത്തിന് കയറിക്കിടക്കാനും നിനക്ക് യാത്ര ചെയ്യാനും നിനക്ക് പാർക്കാനും നിനക്ക് കാലുറപ്പിച്ച് നിൽക്കാനും എൻ്റേതെന്ന് എൻ്റെ സ്വന്തമെന്നുമെന്ന നിലയിൽ നിങ്ങൾക്ക് ചൂണ്ടിക്കാട്ടാനും നിങ്ങളുടെ കരങ്ങളിൽ നിങ്ങൾക്ക് എടുത്തു പിടിക്കാനും പര്യാപ്തമായിരിക്കുന്ന ധാന്യം എന്ന് പറയുന്ന ഗണത്തിൽപ്പെടുന്ന അനുഗ്രഹങ്ങൾ തുറന്നു വരും. ആമേൻ. ചേർന്ന ദൈവത്തെ ഒന്ന് സ്തുതിച്ചാട്ടെ. എൻ്റെ ധാന്യം വർദ്ധിക്കും. ഇന്ന് രാവിലെ ഈ ദൂത് കേൾക്കുമ്പോൾ ഞാൻ നിങ്ങളോട് പറയുന്നു, ധാന്യത്തിനൊരു വർധനവ്, നീ ഇപ്പോൾ കിട്ടുന്ന വരുമാനത്തിനൊരു വർധനവ്, നിനക്കിപ്പോഴുള്ള സാഹചര്യത്തിന് മേലൊരു വർധനവ്, നിനക്കിപ്പോഴുള്ള അവസ്ഥയ്ക്ക് അപ്പുറത്തേക്കുള്ളൊരു പുരോഗതി, ഇത് ഈ വചനം വെച്ച് ഇന്ന് രാവിലെ ഞാൻ നിങ്ങളുടെ ജീവിതത്തിൽ ആക്ടിവേറ്റ് ചെയ്യുകയാണ്. ധാന്യം വർദ്ധിക്കും. പറ, ധാന്യം വർദ്ധിക്കും. അവരുടെ ധാന്യം വർദ്ധിച്ചെങ്കിൽ നിന്റെ ധാന്യവും വർദ്ധിക്കും. ആമേൻ. അവരുടെ വീട്ടിലത് വർദ്ധിച്ചെങ്കിൽ നിന്റെ വീട്ടിലും വർദ്ധിക്കും. അവിടെ അന്നത് നടന്നെങ്കിൽ നിന്റെ ജീവിതത്തിലും അത് നടക്കും.
ആരൊക്കെയോ പറഞ്ഞ സാക്ഷ്യങ്ങളിൽ കേട്ട അത്ഭുതങ്ങളിൽ ചിലത് അവർക്കും മാത്രമായിട്ടുള്ളതല്ല എന്നും നിങ്ങൾക്ക് വേണ്ടിയും കൂടെ ഉള്ളതാണ് എന്നതും ദൈവം ആഗ്രഹിക്കുന്നത് കൊണ്ടാണ് ചില അത്ഭുത സാക്ഷ്യങ്ങൾ നിങ്ങളുടെ കാതുകൾ കേൾക്കാൻ ഇടവന്നത്. അങ്ങനാണെങ്കിൽ കേൾക്കാൻ തയ്യാറായത് എൻ്റെ ജീവിതത്തിലും എനിക്കും അവകാശപ്പെട്ടതാണെന്നുള്ള തിരിച്ചറിവോടുകൂടെ ഇന്ന് രാവിലെ ദൈവത്തെ സ്തുതിക്കുക. ധാന്യം വർദ്ധിക്കും. രണ്ട്, വീഞ്ഞ് വർദ്ധിക്കും. വീഞ്ഞ് രണ്ടർത്ഥത്തിലാണ് വ്യാഖ്യാനിക്കപ്പെടുന്നത്. അതൊന്ന് ആത്മീക സന്തോഷത്തിന്റെ തെളിവാണ്. ധാന്യം ഭൗതിക സാഹചര്യത്തെയാണ് കാണിക്കുന്നതെങ്കിൽ വീഞ്ഞ് ആത്മീക സന്തോഷത്തെ കാണിക്കുന്നതാണ്. ആമേൻ. ഈ വീഞ്ഞ് ആത്മീക സന്തോഷത്തെ കാണിക്കുന്നതാണെന്നുണ്ടെങ്കിൽ സ്പിരിച്വാലിറ്റിയുടെ ഗ്രോത്താണ് ഇവിടെ മെഷർ ചെയ്യപ്പെടുന്നത്. അതാണ് ഇവിടെ നമുക്ക് അളന്ന് തിട്ടപ്പെടുത്താനുള്ളത്. ധാന്യം വർദ്ധിക്കുന്നത് പോലെ വീഞ്ഞും വർദ്ധിക്കും. സത്യത്തിൽ ദൈവകൃപയിലായിരിക്കുന്ന പലർക്കും അവർ പിന്മാറ്റത്തിലേക്ക് പോയതിൻ്റെ കാരണം, ആത്മീക ജീവിതം അവതാളത്തിലായി പോയതിൻ്റെ കാര്യം, ഫിനാൻഷ്യൽ റിസോഴ്സുകൾ, ഭൗതിക സാഹചര്യങ്ങൾ പലതും തങ്ങൾക്ക് വേണ്ട വിധം കയ്യിലില്ലാതെ പോയതിനാലാണ് പലരും പിന്മാറ്റത്തിലേക്ക് പോയതെന്ന് എനിക്ക് തറപ്പിച്ച് പറയാൻ കഴിയും. കാരണം ഞാൻ അങ്ങനെയുള്ള ഒത്തിരി മനുഷ്യരെ കണ്ടിട്ടുണ്ട്. ഞങ്ങൾക്കന്ന് അതില്ലാതെ പോയി പാസ്റ്ററെ, ഞങ്ങൾക്കത് കിട്ടിയില്ല, ഞാൻ പ്രാർത്ഥിച്ചിട്ട് കിട്ടിയില്ല, ഞാൻ ആരാധിച്ചിട്ട് കിട്ടിയില്ല, ഞാൻ പ്രതീക്ഷിച്ചിടത്തുനിന്ന് കിട്ടിയില്ല. ഇങ്ങനെ ലഭിക്കാതെ പോയതിനാൽ ഭൗതികമായ പല കാര്യങ്ങളുടെയും വല്ലാത്ത ഞെരുക്കങ്ങൾ നിമിത്തം ആത്മിക ജീവിതം ഞെരുങ്ങി മുറിഞ്ഞു പോയ ഒത്തിരി മനുഷ്യന്മാരുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ പറയുന്നു, ഭൗതിക ജീവിതത്തിൻ്റെ വിശാലത ആത്മിക ജീവിതത്തിൻ്റെ വിശാലതയായി പരിണമിക്കപ്പെടും. ഭൗതിക ജീവിതത്തിൻ്റെ സ്വസ്ഥത ആത്മിക ജീവിതത്തിൻ്റെ സ്വസ്ഥതയായി പരിണമിക്കപ്പെടും. ഇത് രണ്ടും രണ്ടായിട്ടൊന്നും കാണണ്ട, ഇതെല്ലാം കൂടെ ചേർന്നൊരു ബഹുരൂപ ജീവിതമാണ് നമുക്കുള്ളത്. എൻ്റെ ആത്മിക ജീവിതം വേറെ, എൻ്റെ ഭൗതിക ജീവിതം വേറെ എന്നില്ല. എനിക്കൊരു ജീവിതമേ ഉള്ളൂ, അതിനകത്ത് എനിക്കൊരു ആത്മിക ജീവിതമുണ്ട്, ഭൗതിക ജീവിതമുണ്ട്. പള്ളി വരുമ്പോൾ ഒരു ആത്മീയ ജീവിതമല്ല, ഞാൻ പുറത്തും പള്ളിയിലും ഒരുപോലെയാണ്. എനിക്ക് എൻ്റെ ജീവിതത്തിൽ, എൻ്റെ ചർച്ചിലും എനിക്കെൻ്റെ പൊതുരംഗത്തും ഒരുപോലെ എൻ്റെ ഭൗതിക തലം ശോഭിച്ച് നിൽക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്ന ഒരാളാണ്. നിങ്ങൾക്കും അത് സംഭവിക്കണമെന്ന് പ്രാർത്ഥിക്കുന്ന ഒരാളാണ്. അപ്പോൾ വീഞ്ഞ് ആത്മീയതയുടെ ഗ്രോത്ത് മാത്രമല്ല, വീഞ്ഞ് എന്തിനാ മനുഷ്യൻ കുടിക്കുന്നത്? എന്തിനാ മദ്യസേവ മനുഷ്യർ നടത്തുന്നത്? ആഹ്ലാദിക്കാനാ. എന്താഹ്ലാദിക്കാൻ? ആഹ്ലാദം മാത്രമല്ല, ചിലതൊക്കെ മറക്കാനാണ്. ചില പെയിനുകളെ ഒന്ന് അതിൽ നിന്ന് ഒന്ന് ശരീരത്തെ ഒന്ന് ഒന്ന് റിലാക്സ്ഡ് ആക്കാനാണ് ഇതൊക്കെ ചെയ്യുന്നത്. അങ്ങനെയാണെങ്കിൽ എന്താണ് ഇതിൻ്റെ യഥാർത്ഥ ഉദ്ദേശം? മറക്കാൻ കഴിയാത്ത എന്തൊക്കെയോ, ഒഴിവാക്കപ്പെടേണ്ട എന്തൊക്കെയോ, സഹിപ്പാൻ പറ്റാത്ത എന്തൊക്കെയോ വല്ലാതെ ജീവിതത്തെ കയറി അലട്ടുന്ന വേളയിലാണ് നമ്മൾ ഇങ്ങനെയുള്ള ഉപാധികളിലേക്ക് മനുഷ്യ മനസ്സ് തിരിയുന്നത്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇന്നത്തെ ദൈവാലോചന വീഞ്ഞു വർദ്ധിക്കുമെന്ന് പറയുമ്പോൾ ആത്മീയ സന്തോഷം വർദ്ധിക്കും. അതുമാത്രമല്ല, നിങ്ങളുടെ ജീവിതത്തിൽ നിന്നെ വല്ലാതെ അലട്ടുന്ന ചില മാനസിക വിമ്മിഷ്ടങ്ങളുടെ മേൽ ദൈവത്തിൻ്റെ ആശ്വാസത്തിൻ്റെ വർധന ഉണ്ടാകുമെന്നാണ് ഈ വചനം പറയുന്നത്. മൂന്നാമത്തെ വാക്ക്, ധാന്യം വർദ്ധിക്കും, വീഞ്ഞു വർദ്ധിക്കും, അടുത്തത് സന്തോഷം വർദ്ധിക്കും. കേവലം കഴിഞ്ഞുകൂടി പോകുന്നു, എങ്ങനെയൊക്കെയോ ഓടുന്നു, ഈ നിലയിലുള്ള ആഹ്ലാദത്തിൻ്റെ ആ ഒരു ചെറിയ ചിന്തയ്ക്കകത്ത് നിന്നും മാറി ദൈവം നൽകുന്ന വിശാല സന്തോഷത്തിൻ്റെ പുഞ്ചിരി കൊണ്ട് നിങ്ങളുടെ മുഖം തിളങ്ങണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. ആമേൻ. ഒരു ഹൃദയം നിറഞ്ഞുള്ള ചിരിയും മുഖത്ത് വരുത്തി വെക്കുന്ന ചിരിയും തമ്മിൽ ഭയങ്കര വ്യത്യാസമുണ്ട്. നമുക്ക് നമ്മൾ സൂത്രക്കാരാണല്ലോ, നമുക്കറിയാലോ ഈ പരിപാടി. കാരണം മനസ്സിൽ ഒത്തിരി ദുഃഖങ്ങളുള്ളപ്പോഴും മറ്റൊരാളത് അറിയല്ലേ എന്ന് പറഞ്ഞ് ഉള്ളിലെ വലിയ വന്യതകളെ വെറും പുഞ്ചിരിയുടെ മറശീലകൾ കൊണ്ട് മറച്ചു വെക്കുന്നതിൽ നമ്മൾ അഗ്രഗണ്യന്മാരാണ്. അതുകൊണ്ട് തന്നെ ഞാൻ നിങ്ങളോട് പറയട്ടെ, നിങ്ങളുടെ ജീവിതത്തിൻ്റെ ഈ ഒരു അവസ്ഥയ്ക്കൊരു മാറ്റം വരട്ടെ. ഉള്ളു തുറന്ന് ചിരിക്കാൻ യേശുവിൻ്റെ വസ്ത്രം പോലെ, അത് കൂട്ടിത്തുന്നലുകളില്ലാത്തതായിരുന്നു, അത് നെയ്തെടുത്തതാ. അതുകൊണ്ട് തന്നെ അതിൻ്റെ അകവും പുറവും ഒരുപോലെയായിരുന്നു. ആ വസ്ത്രത്തിന് വിലയുണ്ടായിരുന്നു. That means നമ്മുടെ ജീവിതത്തിൻ്റെ മാനസിക സന്തോഷം ഉള്ളിൽ ദുഃഖവും പുറമേ ആനന്ദവുമായിട്ടല്ല, അകവും പുറവും ഒരേ വികാരം പ്രകടിപ്പിക്കത്തക്ക നിലയിൽ അത് ആഹ്ലാദത്തിൻ്റെയും സമാധാനത്തിൻ്റെയും വികാര നിർഭരമായ വേദിയായി തീരത്തക്ക വിധമുള്ള അനുഗ്രഹ സമൃദ്ധിയിലേക്ക് യേശു എന്ന സ്നേഹനദിയായ ദൈവം ഇന്ന് നമ്മളെ നടത്തുകയാണ്. നമ്മുടെ കർത്താവ് മൂന്ന് കാര്യങ്ങളുടെ അനുഗ്രഹം പറയുന്നു. ഒന്ന്, ധാന്യം വർദ്ധിക്കും. അത് നിങ്ങളുടെ ഭൗതിക ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളും ഉൾപ്പെടുന്നു. നിന്റെ സാലറി ഇതിനാൽ അതിൻ്റെ മേൽ വർധനവുണ്ടാകും. നിങ്ങളുടെ പൊസിഷൻ്റെ മേൽ വർധനവുണ്ടാകും. നിങ്ങൾക്ക് ലഭിപ്പാനുള്ള പ്രത്യേകമായ നന്മകൾ അതിൻ്റെ മേൽ പ്രതീക്ഷിക്കാത്ത വർധനവുണ്ടാകും. ആമേൻ. രണ്ടാമത്തത് വീഞ്ഞിൻ്റെ വർധനവ്, സ്പിരിച്വൽ ലൈഫിൻ്റെ ഗ്രോത്തും ഒപ്പോൾ മാനസിക അസ്വാസ്ഥ്യങ്ങളുടെ മേലുള്ള ദൈവിക സമാധാനത്തിൻ്റെ വർധനവും പരിശുദ്ധാത്മ ബന്ധത്തിൻ്റെ വർധനവുമായി നമുക്കതിനെ കാണാം. മൂന്ന്, സന്തോഷത്തിൻ്റെ വർധനവ്. അവർ സന്തോഷിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളും സന്തോഷിക്കും. അവർക്ക് സന്തോഷവും നിങ്ങൾക്ക് ദുഃഖവും എന്നൊരു പ്രമാണം എങ്ങുമില്ല. സകലർക്കും ക്രിസ്തുവിൽ ജയമാണ്. എല്ലാവരെയും പ്രകാശിപ്പിക്കുന്ന സത്യവെളിച്ചമാണ് യേശു. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ആ ആഹ്ലാദത്തിൻ്റെ പൂർണ്ണത ഇന്ന് രാവിലെ ഒരുങ്ങുന്നു. ദൈവം നിങ്ങളെ ഒരുപാട് അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. കുറച്ചു നേരം നമ്മൾ ഒരുമിച്ചൊന്ന് പ്രാർത്ഥിക്കാൻ പോവുകയാണ്. നമ്മൾ ഒരുമിച്ച് അല്പനേരം പ്രാർത്ഥിക്കാൻ പോവുകയാണ്. ഇതൊരു വലിയ ദൈവപ്രവൃത്തിക്ക് കാരണമാകും. നിങ്ങളുടെ ലൈഫിൽ ഒരു വലിയ വ്യത്യാസം സൃഷ്ടിക്കാൻ ദൈവം ആഗ്രഹിക്കുന്നു. അതിന് ഇപ്പോൾ കർത്താവ് നമുക്ക് നൽകുന്ന ഏറ്റവും വലിയ സൂപ്പർ നാച്ചുറൽ ടൂളാണ് ഇന്നത്തെ ഈ ഒരു പ്രെയർ. ഇത് അവസ്ഥകളെ മാറ്റും. പ്രതിസന്ധികളുടെ ഏറ്റവും ശക്തമായ എതിരുകളെ ഇന്ന് പരിശുദ്ധാത്മാവ് നമ്മുടെ ജീവിതത്തിൽ നിന്നും വെട്ടി മാറ്റിക്കളയും. ചില മിനിറ്റുകൾ എൻ്റെ കൂടെ പ്രാർത്ഥനയ്ക്കായി ഒരുങ്ങുന്ന ഈ സമയം ദൈവത്തിൻ്റെ സാന്നിധ്യത്തിലേക്കൊന്ന് സ്തോത്രത്തോടുകൂടെ പ്രവേശിച്ചാട്ടെ. ലോകമെങ്ങും എന്നെ കേൾക്കുന്ന എല്ലാവരും ഈ സമയം അധരങ്ങളെ തുറന്ന് യേശുവേ നന്ദി എന്ന് പറഞ്ഞു തുടങ്ങുക. യേശുവേ നന്ദി, യേശുവേ നന്ദി, യേശുവേ നന്ദി, യേശുവേ നന്ദി, ഹാ യേശുവേ നന്ദി, യേശുവേ നന്ദി, യേശുവേ സ്തോത്രം. പരിശുദ്ധാത്മാവേ ആരാധന, പരിശുദ്ധ റൂഹായേ ആരാധന, ബലവാനാം പരിശുദ്ധ റൂഹായാം ദൈവമേ ആരാധന. അപ്പാ അങ്ങേക്ക് ആരാധന, അങ്ങേക്ക് ആരാധന, അങ്ങേക്ക് ആരാധന, അങ്ങേക്ക് ആരാധന. യേശുവിൻ്റെ രക്തം എൻ്റെ ഭവനത്തിൽ ഇപ്പോൾ ഒഴുകട്ടെ.
എല്ലാവരും പറഞ്ഞേ, യേശുവിൻ്റെ രക്തം ഇപ്പോഴെൻ്റെ ഭവനത്തിൽ ഒഴുകട്ടെ. യേശുവിൻ്റെ രക്തം ഇന്നത്തെ എൻ്റെ പ്രധാനപ്പെട്ട ആവശ്യങ്ങളിലേക്ക് ഒഴുകി വരട്ടെ. യേശുവിൻ്റെ രക്തം ഞാൻ ഇന്ന് ഇടപെടുന്ന വ്യക്തികളുമായുള്ള ബന്ധത്തെ നേരെയാക്കട്ടെ. യേശുവിൻ്റെ രക്തം ഇന്നെൻ്റെ പ്രവൃത്തികളുടെ കൂടെ സഹായമായിരിക്കട്ടെ. യേശുവിൻ്റെ തിരുരക്തത്താൽ ഇന്നെൻ്റെ ഓരോ പ്രവർത്തന മേഖലയും വെണ്മയും വിശുദ്ധവും ആയിത്തീരട്ടെ. യേശുവിൻ്റെ രക്തത്താൽ ഇന്നെൻ്റെ വഴികളിലുള്ള അന്ധകാരത്തിൻ്റെ സ്വാധീനങ്ങൾ അകന്നു മാറി നിൽക്കട്ടെ. അടുക്കാൻ പറ്റാതെ പിശാചും അവരെ കൂട്ടാളികളും പേടിച്ച് വിറങ്ങലിച്ച് മാറി നിൽക്കുന്ന വിധത്തിൽ യേശുവിൻ്റെ രക്തചൈതന്യത്തിൻ്റെ കാവൽ കോട്ട ഇപ്പോൾ എൻ്റെ ചുറ്റും ഈ നിമിഷം വെളിപ്പെടുമാറാകട്ടെ. എല്ലാവരും പ്രാർത്ഥിച്ചോ. ഇതൊരു ഭയങ്കരമായ അനുഗ്രഹത്തിൻ്റെ സമയമാണ്. ഒരു വലിയ ദൈവിക ആശ്വാസം നിങ്ങളെ പൊതിയാൻ പോവുകയാണ്. ഞങ്ങളുടെ ദൈവമേ, സ്വർഗീയ പിതാവേ, യേശുവിൻ്റെ അധികാരമുള്ള മഹാനാമത്തിൽ അങ്ങയുടെ പ്രിയപ്പെട്ടവരായ മക്കളിതാ ഒരുമിച്ച് അങ്ങയുടെ മുൻപിലേക്ക് വരുന്ന പിതാവേ, കാൽവറി ക്രൂശിൻ്റെ മരണവേളയിൽ തൻ്റെ ആരാധ്യമായ പാദങ്ങളെ കാരിരുമ്പാണിയാൽ തകർക്കുവാൻ ഏൽപ്പിച്ച ആ ശ്രേഷ്ഠമായ പാതാരവൃന്ദങ്ങളിലേക്ക് ഇന്ന് ഞങ്ങളുടെ മുഴുവൻ ആവശ്യങ്ങളെയും പിതാവേ ഞങ്ങൾ ഇറക്കി വെക്കുന്നു. ഇവിടെ ഒരു പരിഹാരം ഞങ്ങൾക്കുണ്ട്. യേശുവിൻ്റെ ഓരോ കാൽവിരലുകളിലൂടെയും ഒഴുകുന്ന തിരുരക്തത്തുള്ളികളെ സ്പർശിച്ചുകൊണ്ട് ആ തിരുരക്തത്തെ ഞങ്ങളുടെ കരങ്ങളിലേക്ക് സ്വീകരണം ചെയ്ത് ആത്മാവിൽ ഞങ്ങൾ ദൈവമുൻപാകെ ഹൃദയത്തെ തുറന്ന് സമർപ്പണത്തോടെ പ്രാർത്ഥിക്കുകയാണ്. യേശുവിൻ്റെ മരണമാണ്, യേശുവിൻ്റെ കഷ്ടതയാണ്, യേശുവിൻ്റെ ഒഴുകപ്പെട്ട തിരുരക്തമാണ് അത് ഞങ്ങളുടെ വിമോചനമെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് ഞങ്ങൾക്ക് വേണ്ടിയുള്ള ദൈവത്തിൻ്റെ സ്നേഹ തീവ്രത എന്ന് അംഗീകരിച്ചുകൊണ്ട് ആത്മബോധത്തിൽ ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ ജീവിതത്തിൻ്റെ അകത്ത് അങ്ങയുടെ ശ്രേഷ്ഠ അനുഗ്രഹത്താൽ വർധനവുണ്ടായി വരട്ടെ. കർത്താവേ, ജീവിതത്തിൻ്റെ എല്ലാ ഇരുണ്ട വശങ്ങളും യേശുവിൻ്റെ തേജസ്സിൻ്റെ ചൈതന്യത്താൽ, യേശുവിൻ്റെ മഹത്വത്തിൻ്റെ ചൈതന്യത്താൽ ഇപ്പോൾ അത് ദൈവിക പ്രവൃത്തിയുടെ ഇടങ്ങളായി മാറട്ടെ. ഓ, നൂറുകണക്കിന് ദൈവദൂതന്മാരുടെ സഹായങ്ങൾ ഞങ്ങൾക്ക് ലഭ്യമാകുന്ന വിധത്തിൽ സ്വർഗം ഞങ്ങളെ നേരിട്ട് അനുഗ്രഹിക്കണമേ എന്ന് ഇപ്പോൾ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവ് ഞങ്ങളുടെ പാതകളിലെ തടസ്സങ്ങളെ മാറ്റണമേ. കർത്താവ് ഞങ്ങളുടെ ജീവിതത്തിലെ എതിരാളികളെ ഞങ്ങളോട് ഇണക്കണമേ. കർത്താവ് ഞങ്ങളുടെ ശത്രുക്കളുടെ മനസ്സിനകത്ത് ഞങ്ങൾക്ക് വേണ്ടി ഇടപെടൽ നടത്തണമേ. കർത്താവ് ഞങ്ങളെ ദ്രോഹിക്കാൻ നിൽക്കുന്നവരുടെ മനസ്സിനകത്ത് തടസ്സങ്ങളെ വെക്കണമേ. കർത്താവ് ഞങ്ങളെ ദ്രോഹിപ്പാൻ നിൽക്കുന്ന വ്യക്തികളുടെ വഴികളെ അടച്ചു കളയണമേ. കർത്താവ് ഇന്ന് പകൽ ഞങ്ങളുടെ ജീവിതത്തിന്റെ അപകടത്തിന്റെയും അനർത്ഥത്തിന്റെയും വാതിലുകളെ ബന്ധിച്ചു കളയണമേ.
കർത്താവെ, അവിടുന്ന് തന്നെ ഇന്ന് പകൽ ഞങ്ങളുടെ ജീവിതത്തിൻ്റെ സകല അപമാനത്തിൻ്റെ മേഖലകളിൽ നിന്നും ഞങ്ങളെ പ്രത്യേകം വേറിട്ട് മാറ്റിക്കൊണ്ടുപോയി അതിൽ പെടാതെ വണ്ണം സൂക്ഷിക്കുമാറാകണമേ. കഠോരമായ പാപങ്ങളും അതിതീവ്രമായിരിക്കുന്ന പ്രലോഭനങ്ങളും ശക്തമായ ആത്മീക മത്സരങ്ങളും ഞങ്ങളുടെ ജീവിതത്തിൻ്റെ നേരെ കയറി വരാതെ വണ്ണം ഞങ്ങളുടെ ലൈഫിൻ്റെ ഓരോ മേഖലയെയും അതിൻ്റെ ഓരോ പ്രവേശന കവാടങ്ങളെയും ദൈവമേ ഇന്ന് വരെ ഞങ്ങൾക്ക് ലഭിച്ചതിലേക്കും ഏറ്റവും വലിയ ഹെവി സെക്യൂരിറ്റിയാൽ ദൈവം പ്രൊട്ടക്റ്റ് ചെയ്തു കൊള്ളണമേ എന്ന് വളരെ ആത്മാർത്ഥതയോടെ ഞാൻ പ്രാർത്ഥിക്കുന്നു. സമാധാനം, സ്വസ്ഥത, ജീവിത ആനന്ദം ഇത് ഞങ്ങൾക്കിന്ന് പകൽ തെരുമാറാകണമേ. ധാന്യത്തിൻ്റെ അനുഗ്രഹം ഇന്ന് പകൽ എല്ലാ വീട്ടുകളിലും ഉണ്ടാകട്ടെ. സ്വന്തമായ ഭൂമിയിലെ അവകാശങ്ങൾ, വശപ്പ് തീർത്ത് കഴിപ്പാൻ തക്ക വിധമുള്ള സുഭിക്ഷമായ ആഹാരത്തിൻ്റെ മേഖലകൾ, മനോഹരമായ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടത്രായ ധനപരമായ ഉറവിടങ്ങൾ, സാമൂഹിക ബന്ധത്തിൽ ആദരവും ബഹുമാനവും ലഭ്യമാകത്തക്ക വിധമുള്ള ശ്രേഷ്ഠമേറിയ സ്ഥാനങ്ങൾ, മാനങ്ങൾ, അംഗീകാരങ്ങൾ, ദൈവം പ്രത്യേകമായി നൽകുന്ന ശ്രേഷ്ഠമായ ചില ബഹുമതികൾ, ഇതെല്ലാം അങ്ങയുടെ മക്കളുടെ മേൽ വന്ന് നിറയുമാറാകട്ടെ. വ്യസനപൂർണമായ മേഖലകളിൽ നിന്നും ശാശ്വത അനുഗ്രഹത്തിൻ്റെ സമാധാനത്തിൽ ഇപ്പോൾ അങ്ങയുടെ മക്കളെ അവിടുന്ന് എത്തിക്കണമേ. കർത്താവെ, ഇവരുടെ ജീവിതത്തിൽ മറക്കാൻ കഴിയാത്ത സങ്കടങ്ങളെ മറപ്പാനും ഇവരുടെ ജീവിതത്തിൽ ഓർമ്മിക്കാൻ ഇഷ്ടപ്പെടാത്ത ചില വല്ലാത്ത സങ്കടപൂർണമായ സമയങ്ങളിൽ നിന്നും ദൈവിക സന്തോഷത്തിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥയിലേക്ക് മനസ്സിനെ റീസെറ്റ് ചെയ്യാനും അങ്ങയുടെ മക്കളെ ഇപ്പോൾ സഹായിച്ചാട്ടെ. എല്ലാ കയ്പും വേദനകളും സങ്കടങ്ങളും ഇവരെ വിട്ട് മാറട്ടെ. ഒരു ദീർഘമായ ആശ്വാസവും ആനന്ദവും ഇന്ന് അങ്ങയുടെ പ്രിയ മക്കൾക്ക് ലഭിക്കട്ടെ. യേശുരാജാവിൻ്റെ മഹത്വം നിറഞ്ഞ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ. കർത്താവായ യേശുവിൻ്റെ മഹാസ്നേഹം നിങ്ങളെ പൊതിഞ്ഞു പിടിക്കുന്ന സമയമാണിത്. ഒരുപാട് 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 വലിയ ദൈവപ്രവൃത്തികൾ നിങ്ങൾക്ക് വേണ്ടി വീണ്ടും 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 വെയിറ്റ് ചെയ്യുന്നുണ്ട്. ഈ ഒരു ശുശ്രൂഷയ്ക്കപ്പുറത്ത് നമുക്ക് നേരിൽ കാണാനും കർത്താവിൻ്റെ കൃപയെ ആഴമായി അനുഭവിപ്പാനും ഞാൻ നിങ്ങളെ കോട്ടയത്തുള്ള നമ്മുടെ ലൈഫ് ചേഞ്ചർ പ്രോഫറ്റിക് ചർച്ചിലേക്ക് സന്തോഷത്തോടെ സ്വാഗതം ചെയ്യുകയാണ്. എന്താണ് ലൈഫ് ചേഞ്ചർ പ്രോഫറ്റിക് ചർച്ച്? ഈ കാലഘട്ടത്തിൽ ദൈവവചനത്തിൻ്റെ യഥാർത്ഥമായ ശക്തിയിലും പരിശുദ്ധാത്മാവിൻ്റെ ആഴമേറിയ ഇടപെടലിലും അപ്പോസ്തോലിക കാലം മുതൽ വെളിപ്പെട്ടു നിൽക്കുന്ന ദൈവത്തിൻ്റെ വിശുദ്ധവും ശ്രേഷ്ഠവുമായിരിക്കുന്ന കൃപാവരങ്ങളിലും മനുഷ്യരെ ദൈവം രൂപാന്തരപ്പെടുത്തി നിറച്ചനുഗ്രഹിക്കുന്ന, ജീവിതത്തിൻ്റെ എല്ലാ മേഖലകൾക്കും സജീവമായ മാറ്റം വരുത്തുന്ന അനുഗ്രഹീതമായ ക്രിസ്തുയേശുവിൻ്റെ ഒരു പ്രവാചക സഭയാണ് ലൈഫ് ചേഞ്ചർ പ്രോഫറ്റിക് ചർച്ച്. ഇതിനോടകം കേരളത്തിൻ്റെ പല ജില്ലകളിലും ഇന്ത്യയുടെ നിരവധി സംസ്ഥാനങ്ങളിലും ലോകത്തിൻ്റെ പല രാജ്യങ്ങളിലും നമ്മുടെ ശുശ്രൂഷയാൽ അനുഗ്രഹിക്കപ്പെട്ട ജനലക്ഷങ്ങളുണ്ട്.
ഇനിയും ഈ ഒരു ദൈവാനുഭവത്തെ നിങ്ങൾ കണ്ടില്ല എന്ന് വെക്കരുത്. നിങ്ങളുടെ ജീവിതത്തിൽ ഇതിൻ്റെ അനുഗ്രഹങ്ങൾ എത്രയും പെട്ടെന്ന് ഏറ്റുവാങ്ങുവാൻ നേരിട്ടുള്ള കൂട്ടായ്മ ഇടങ്ങളിലേക്കാണ് ഞാൻ നിങ്ങളെ വിളിക്കുന്നത്. കോട്ടയത്തും കൂത്താട്ടുകുളത്തും നമ്മുടെ സഭകളുണ്ട്. കോട്ടയത്ത് ഞായറാഴ്ച രാവിലെ ഒൻപതര മുതൽ വിശുദ്ധ ആരാധനയുണ്ട്. വെള്ളിയാഴ്ചകളിൽ രാവിലെ പത്ത് മണി മുതൽ വിടുതൽ ശുശ്രൂഷ നടക്കുന്നുമുണ്ട്. I M A ഹാളിൽ, ഇന്ത്യൻ മെഡിക്കൽ അസോസിയേഷൻ ഹാളിൽ നടക്കുന്ന ഈ വിശുദ്ധ ശുശ്രൂഷയിലേക്ക് ഞാൻ നിങ്ങളെ ക്ഷണിക്കുകയാണ്. ഈ ചാനൽ ആദ്യമായി കാണുന്നവർ ഇത് സബ്സ്ക്രൈബ് ചെയ്യാതെ പോകരുത്. കാരണം നിങ്ങളുടെ ജീവിതത്തെ പരിശുദ്ധാത്മാവ് സ്പർശിക്കുന്ന കേവല വിനോദങ്ങൾക്ക് വേണ്ടി നമുക്ക് ഒരുപാട് ചാനലുകളും സംവിധാനങ്ങളുമുണ്ട്. പക്ഷേ നമ്മുടെ ജീവിതത്തെ ദൈവശക്തിയാൽ സ്പർശിക്കാൻ, നമ്മുടെ ആത്മാവിനെ തൊടുവാൻ, നമ്മുടെ നിത്യതയുമായിട്ട് നമ്മളുടെ ജീവിതയാത്രയെ നമ്മളെ കറക്റ്റ് ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോകാൻ, ദൈവശക്തിയിൽ നമുക്കൊരു കരുത്ത് പകർന്നു തരാൻ ഇതുപോലെയുള്ള ശുശ്രൂഷകൾ കർത്താവ് ഈ ഓൺലൈൻ പ്ലാറ്റ്ഫോമുകളിൽ നമുക്ക് വേണ്ടി ഒരുക്കിയിരിക്കുകയാണ്. അതുകൊണ്ട് ഇന്ന് തന്നെ നിങ്ങളിത് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ ജീവിതത്തിൻ്റെ ഏറ്റവും ഉത്തരം മുട്ടിപ്പോകുന്നൊരു വല്ലാത്ത സമയത്തായിരിക്കും ഈ ഒരു ശുശ്രൂഷ നിശ്ചയമായും നിങ്ങളെ തേടിയെത്തുന്നത്. ഇതിനോടകം ഇതിലെ സബ്സ്ക്രൈബേഴ്സ് ആയിരിക്കുന്ന, ഇതിൻ്റെ സ്ഥിരം പ്രേക്ഷകരായിരിക്കുന്ന അനേകം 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 വ്യക്തികൾ ഞാൻ ഈ പറഞ്ഞ വാക്ക് എന്നോട് പറഞ്ഞിട്ടുണ്ട്. ഞങ്ങൾ മൊബൈലുമായിട്ടിരുന്നപ്പോൾ പെട്ടെന്നിങ്ങനെ സ്ക്രോൾ ചെയ്ത് സ്ക്രോൾ ചെയ്ത് പോയപ്പോൾ അവിചാരിതമായിട്ടാണ് പാസ്റ്ററുടെ മെസ്സേജ് കണ്ടത്. പിന്നീട് ഒരു ദിവസം പോലും ഞങ്ങളത് മുടക്കിയിട്ടില്ല. അത്രമാത്രം മനുഷ്യഹൃദയങ്ങളെ ആഴത്തിൽ സ്വാധീനിച്ചിരിക്കുന്ന ഈ ദൈവിക ശുശ്രൂഷ നിങ്ങൾക്കും അനുഗ്രഹമായി തീരട്ടെ. അടുത്ത പ്രവചനദൂതിൻ്റെ എപ്പിസോഡിൽ നാം പിന്നെയും കാണും. അതുവരെ ഇമ്മാനുവേലിൻ്റെ ചിറകടിയിൽ നമുക്കൊരുമിച്ച് ആയിരിക്കാം. ദൈവപിതാവിൻ്റെ മഹാസ്നേഹവും യേശുക്രിസ്തുവിൻ്റെ ഉന്നതമായിരിക്കുന്ന കൃപയും പരിശുദ്ധാത്മാവിൻ്റെ കൂട്ടായ്മയും സഹവാസവും നിങ്ങളോടുകൂടെ ഈ പകൽ മുഴുവനും ഉണ്ടായിരിക്കുമാറാകട്ടെ. ആമേൻ.